ടെറസിൽ പാർക്ക് ചെയ്ത് സ്കോർപിയോ, ചെയ്തവന് സല്യൂട്ടടിച്ച് സോഷ്യൽ മീഡിയ. ഒരു വീടിന്റെ മൂന്നാം നിലയിൽ പാർക്ക് ചെയ്തിരിക്കുന്ന മഹീന്ദ്ര സ്കോർപിയോയുടെ വീഡിയോ ആണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഏതൊരു സാധാരണക്കാരന്റെയും ജീവിതത്തിലുണ്ടാകുന്ന രണ്ട് പ്രധാന ലക്ഷ്യങ്ങളാണ് സ്വന്തമായ ഒരു വീടും ഒരു വാഹനവും. പലരും തങ്ങളുടെ ആയുസ്സിൽ സമ്പാദിക്കുന്ന പണത്തിന്റെ വലിയൊരു പങ്കും വീടിനായി പൊടിക്കുന്നതായി കാണാം. മറ്റുള്ളവരിൽ നിന്ന് തന്റെ ഭവനം വ്യത്യസ്തമായി കാണാൻ ഏവരും ആഗ്രഹിക്കുന്നു. അതിനു പറ്റുന്ന കാര്യങ്ങൾ എല്ലാം ചെയ്യും. വീടുണ്ടാക്കി കഴിഞ്ഞാൽ പിന്നീടുള്ള ലക്ഷ്യം കാറാണ്. കാർ വാങ്ങിക്കഴിഞ്ഞാലും അതിന്റെ ഫോട്ടോ എടുത്ത് സൂക്ഷിക്കുന്നവർ നിരവധിയാണ്. കാറിനെ പ്രതിനിധീകരിക്കുന്ന സംഗതികൾ വീട്ടിൽ ഒരുക്കുന്ന ചിലരെയും കാണാം. ഒരു ഫോട്ടോഗ്രാഫർ തന്റെ വീട് ക്യാമറയുടെ ആകൃതിയിൽ രൂപകൽപ്പന ചെയ്തത് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. ഇപ്പോഴിതാ ബീഹാറിൽ നിന്നുള്ള വൈറൽ വീഡിയോയിൽ വീട്ടുടമയും അങ്ങനെ ഒരു വിദ്യയാണ് ചെയ്തത്. വൈറൽ വീഡിയോ കാണുന്നവർക്ക് ആദ്യം വീടിന്റെ മൂന്നാം നിലയിൽ ഒരു സ്കോർപിയോ കാർ പാർക്ക് ചെയ്തിരിക്കുന്നതാണെന്ന് തോന്നും. അങ്ങനെ തോന്നിയ ശേഷം ഇതെങ്ങനെ സാധിച്ചു എന്ന ചിന്തയാകും ഉടലെടുത്തിട്ടുണ്ടാവുക. ഇത്രയും ഉയരത്തിൽ ഒരു കാർ എങ്ങനെ കയറ്റി, വല്ല എയർലിഫ്റ്റും ചെയ്തതാണോ എന്ന് തുടങ്ങി നിരവധി സംശയങ്ങൾ മനസ്സിലുയരാം. എന്നാൽ ഈ വീഡിയോ ശ്രദ്ധാപൂർവം വീക്ഷിച്ചാൽ മാത്രമാണ് യാഥാർത്ഥ്യം മനസ്സിലാവുക. വീടിന്റെ ടെറസിൽ കാണുന്നത് ഒറിജിനൽ സ്കോർപിയോ അല്ല, മറിച്ചൊരു വാട്ടർ ടാങ്കാണ്. വീടിന്റെ ഉടമസ്ഥന് സ്കോർപിയോ കാറിനോട് വലിയ കമ്പമായിരുന്നു. അതിനാൽ അദ്ദേഹം തന്റെ വീടിന്റെ ടെറസിൽ സ്ഥാപിച്ച വാട്ടർ ടാങ്കിന് മഹീന്ദ്രയുടെ ജനപ്രിയ എസ് യു വിയുടെ രൂപം നൽകാൻ തീരുമാനിക്കുകയായിരുന്നു. വീടിന്റെ ടെറസിൽ സ്കോർപിയോ കാർ നിർത്തിയിട്ടിരിക്കുന്ന പ്രതീതി ഉണർത്തുന്ന ഈ വീഡിയോ ഏതായാലും സോഷ്യൽ മീഡിയയിൽ വൈറലായെന്ന് പറയേണ്ടതില്ലല്ലോ. സ്വന്തമായി ഫാൻ ബേസ് ഉള്ള ഒരു കാർ മോഡലാണ് സ്കോർപിയോ. അതുകൊണ്ട് തന്നെ സ്കോർപിയോ ആരാധകർക്കിടയിൽ ഈ വീഡിയോ തരംഗമായി മാറിയിരിക്കുകയാണ്. വീടിന്റെ ടെറസിൽ സ്കോർപിയോ രൂപത്തിലുള്ള വാട്ടർ ടാങ്ക് രൂപകൽപ്പന ചെയ്തയാൾക്ക് ശരിക്കും കൈ കൊടുക്കണം. കാരണം അത്രയും റിയലിസ്റ്റിക് ആയാണ് ഇത് പരുവപ്പെടുത്തി എടുത്തിരിക്കുന്നത്. എസ് യു വിയുടെ ക്രോം ഫിനിഷിലുള്ള ഫ്രണ്ട് ഗ്രിൽ ഏരിയ മഹീന്ദ്രയുടെ പുതിയ ലോഗോയുമെല്ലാം അന്തം വിട്ടുപോകുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. മുൻവശത്തെ L E D projector, head ലാമ്പുകൾ, പുതിയ ബമ്പറുകൾ, പുതിയ ഫോഗ് ലൈറ്റുകൾ എന്നിവ സങ്കീർണമായ കൊത്തുപണികളോടെ മനോഹരമാക്കിയിട്ടുണ്ട്.